മുസ്ലിം ലീഗ് നേതാവ് യു.പോക്കർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും STU ദേശീയ സെക്രട്ടറിയുമാണ്. ഇനി സിപിഎമ്മുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പോക്കർ പറഞ്ഞു. നല്ലളം വാർഡിൽ സ്ഥാനാർത്ഥിയാക്കാത്തതിനെ തുടർന്നാണ് രാജി എന്നാണ് സൂചന.
ഞാൻ നിലവിൽ മുസ്ലിം ലീഗിൻ്റെ വിവിധ തലങ്ങളിൽ വിവിധ കാലഘട്ടങ്ങളിലായി കഴിഞ്ഞ 10-45 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ സംഘടനയുമായുള്ള എല്ലാ ബന്ധങ്ങളും ഞാൻ വിച്ഛേദിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ വഹിച്ചു വരുന്ന പൊതു പദവികളെല്ലാം ഇന്നത്തോടുകൂടി രാജിവെക്കുന്ന കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്ന ഏറ്റവും ശ്രദ്ധേയമായ സ്വീകാര്യമായ നടപടിയെ പിന്തുണയ്ക്കുന്നതിനും അത് പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എൻ്റെ ശിഷ്ടകാലം മാറ്റിവെക്കുന്നതിന് ഞാൻ ഉദ്ദേശിക്കുകയാണ്.
ടി അനീസ് അലി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അനീസ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം അതുപോലെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പലതരത്തിലുള്ള അതൃപ്തികളൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്, രാജികൾ കണ്ടുവരുന്നുണ്ട്. ഈ രാജിയും സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് തന്നെയാണോ?
തീർച്ചയായും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നല്ലളത്ത് മുസ്ലിം ലീഗ് പ്രവർത്തകരുമായി ബന്ധപ്പെട്ട തർക്കം നിലനിൽക്കുന്നുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സീറ്റ് വിഭജനവും അല്ലെങ്കിൽ സീറ്റ് ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ വളരെ രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു പ്രദേശമാണ് കോഴിക്കോട് ജില്ലയിലെ നല്ലളം. അവിടെ നിന്ന് തന്നെയാണ് ഇപ്പോൾ STU നേതാവ് രാജി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ആദർശപരമായ കാരണങ്ങളാണ്, ഇടതുപക്ഷമാണ് ഏറ്റവും നല്ലത് എന്ന് ബോധ്യപ്പെട്ടു, അങ്ങനെയാണ് രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് മാറി നിൽക്കുന്നത്, മികച്ച ഭരണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്, അതിൽ ആകൃഷ്ടനായിക്കൊണ്ടാണ് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. സീറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം നേരത്തെ സീറ്റിന് വേണ്ടി ശ്രമിച്ചിരുന്നു, നല്ലളത്ത് സീറ്റിന് വേണ്ടി ശ്രമിച്ചിരുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ 40 വർഷമായി മുസ്ലിം ലീഗിന്റെ ഭാഗമായി STUവിൽ പ്രവർത്തിക്കുകയായിരുന്നു. നിലവിൽ അദ്ദേഹം STUവിന്റെ ദേശീയ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം ഈ സീറ്റിന് വേണ്ടി, തദ്ദേശ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച സീറ്റിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. അതേസമയം ഇദ്ദേഹത്തിന് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സീറ്റൊന്നും ലഭിച്ചില്ല. ഇതേ തുടർന്ന് ഇപ്പോൾ അദ്ദേഹം പാർട്ടി മാറുകയാണ് എന്നറിയിച്ചിട്ടുണ്ട്. ഇനിയുള്ള കാലം ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. അമൃത.